രാജ്യത്തെ തെരഞ്ഞെടുപ്പ് സംവിധാനം അട്ടിമറിച്ച് അധികാരം നിലനിർത്താനാണ് ബിജെപിയുടെ ശ്രമമെന്ന് മുതിർന്ന സിപിഐഎം നേതാവും ത്രിപുര മുൻ മുഖ്യമന്ത്രിയുമായ മണിക് സർക്കാർ. വോട്ടർ പട്ടിക തീവ്രപരിഷ്കരണം ഇതിന്റെ ഭാഗമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. തെരഞ്ഞെടുപ്പ് അട്ടിമറിക്ക് ത്രിപുരയെയാണ് ആദ്യം ബിജെപി പരീക്ഷണശാലയാക്കിയതെന്നും മണിക് സർക്കാർ കൈരളി ന്യൂസിനോട് പറഞ്ഞു.
സ്വതന്ത്രവും നീതിയുക്തവുമായ തിരഞ്ഞെടുപ്പ് നടന്നാൽ ബിജെപിക്ക് കനത്ത തിരിച്ചടി നേരിടേണ്ടി വരുമെന്ന് മണിക് സർക്കാർ പറഞ്ഞു. ജനങ്ങൾക്ക് ബിജെപി സർക്കാരിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു. ഇത് തിരിച്ചറിഞ്ഞ ബിജെപി തിരഞ്ഞെടുപ്പ് തന്നെ അട്ടിമറിച്ച് വളഞ്ഞ വഴിയിലൂടെ അധികാരം നിലനിർത്താനാണ് പരിശ്രമിക്കുന്നത്. 2018-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് മുതൽ ഇങ്ങോട്ട് ത്രിപുരയിൽ സ്വതന്ത്രമായ തിരഞ്ഞെടുപ്പ് നടന്നിട്ടില്ല. ഇപ്പോൾ SIR എന്ന പേരിൽ ബീഹാറിലാണ് പരീക്ഷണം നടത്തുന്നത്. ഇവിടെ വിജയിച്ചാൽ മറ്റ് സംസ്ഥാനങ്ങളിലും ആവർത്തിക്കും. ജനാധിപത്യ സംവിധാനത്തിന്റെ അടിസ്ഥാന ഘടകമായ വോട്ടർ പട്ടികയാണ് SIR-ലൂടെ അട്ടിമറിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ബിജെപി ഭരണത്തിൽ ത്രിപുരയിലെ ജനങ്ങൾ കടുത്ത ദുരിതത്തിലാണ്. ഇടത് സർക്കാർ കൊണ്ടുവന്ന ക്ഷേമ പദ്ധതികളെല്ലാം നിർത്തലാക്കി. പ്രതിപക്ഷ സമരങ്ങളെ അടിച്ചമർത്തുന്നു. സിപിഐഎം ജനങ്ങളെ അണിനിരത്തി ബിജെപിയുടെ ജനവിരുദ്ധ ഭരണത്തിനെതിരെ പോരാടുകയാണ്. സ്വതന്ത്രമായ തിരഞ്ഞെടുപ്പ് നടന്നാൽ ത്രിപുരയിൽ ഇടതുപക്ഷം അധികാരത്തിൽ തിരിച്ചെത്തുമെന്നും അദ്ദേഹം പറഞ്ഞു.
This day-to-day struggle, we are trying to mobilizing people and isolating the anti-people government that is led by BJP. And when election comes, if atmosphere is not against us, if proper election is allowed to take place, they will not be able to win.
കേന്ദ്ര സർക്കാർ നയങ്ങൾക്ക് ബദലായി ജനപക്ഷത്ത് നിന്നുകൊണ്ട് ഭരണം നടത്തുന്ന കേരളത്തിലെ ഇടത് സർക്കാർ രാജ്യത്തിന് തന്നെ മാതൃകയാണെന്നും മണിക് സർക്കാർ ചൂണ്ടിക്കാട്ടി. Kairali News, Kannur.